ഹരേ കൃഷ്ണ. ഇന്നത്തെ സത്സംഗത്തിൽ നമുക്ക് 29-ാമത്തെ ദശകം സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നതിനുള്ള സമയമാണ്. ഭഗവാന്റെ ഒരു കാരുണ്യം പോലെ ഈ ദശകത്തിന്റെ അവസാനം പറയുന്ന തത്താദൃശസ്ത്വമവ, മറ്റൊന്നിനോടും സാദൃശ്യം കൽപ്പിക്കാനാവാത്തതായിട്ടുള്ള ഭഗവാന്റെ ഒരു കൃപാകടാക്ഷം കൊണ്ട് നമ്മളങ്ങനെ 29-ാമത്തെ ദശകവും ഒന്ന് അർത്ഥവിചാരം ചെയ്ത് അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയുണ്ടായി. ഇനിയും സമ്പൂർണ്ണ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നതിനുള്ള സമയമാണ്. നമുക്കത് പാരായണം ചെയ്ത് സമർപ്പിക്കാം ഭഗവാനെ. ഹരേ കൃഷ്ണ. Dasaka 29 മോഹിനി രൂപവർണ്ണനം. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ സദ്യസ്തിരോദധിതദേവ ഭവത്പ്രഭാവാദുദ്യൽസ്വയൂഥ്യകലഹ. സദ്യസ്തിരോദധിതദേവ ഭവത്പ്രഭാവാദുദ്യൽസ്വയൂഥ്യകലഹാദിതിജാ ബഭൂവുഃ. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം. പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാഃ പ്രതിയയുസ്ത്വദുരോജകുംഭേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. കാ ത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിത്യാരൂഢരാഗവിവശാനഭിയാചതോമൂൻ. വിശ്വസ്യ തേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപന്നപി സുവിശ്വസിതാനതാനീഃ.
മോദാൽ സുധാകലശമേഷു ദദത്സു സാ ത്വം ദുശ്ചേഷ്ടിതം മമ സഹധ്വമിതി ബ്രുവാണാ. പംക്തിപ്രഭേദവിനിവേശിതദേവദൈത്യാ ലീലാവിലാസഗതിഭിः സമദാ സുധാം താം. അസ്മാസ്വിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വഥ സമാപ്യ സുധാം സുരേഷു. ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർത്ഥപരിപീതസുധാം വ്യലാവീഃ. ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ. ഘോരേഥ മൂർച്ഛതി രണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീഃ. ത്വം കാലനേമിമഥമാലിമുഖാൻ ജഘന്ഥ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ. ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ച ലൂനെ ഫേനേന നാരദഗിരാ ന്യരുണോരണം തം. യോഷാ വപുർദനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ. ഭൂതൈഃ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമഥോതിരോധാഃ. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാ മനോഭൂവേഗാദനംഗരിപുരംഗ സമാലിലിംഗ. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ. ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശ്രീഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. Dasaka 30 വാമനാവതാരം. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനുഃ ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ 29-ാമത്തെ ദശകവും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമ്പൂർണ്ണ പാരായണം ചെയ്ത് സമർപ്പിക്കുവാൻ കഴിഞ്ഞു. ഭഗവാൻ ജയിച്ചു ഈയുള്ളവളെ കൊണ്ട്. ഈയൊരു ദശകത്തിൽ ഭഗവാന്റെ മായ പലതരത്തിലും നമ്മളെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന് കാണിച്ചു തരികയാണ്. ഈ ദേവനും അസുരനുമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അസുരഭാവം മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ മായയിൽ പെട്ടുപോകുന്നത്. അതിന് ഉദാഹരണമായിട്ടാണിവിടെ ആ ധന്വന്തരി മൂർത്തി അമൃതകുംഭവുമായി ഉയർന്നു വരുമ്പോൾ ഭഗവാന്റെ കൈകളിൽ നിന്നും അമൃതകുംഭത്തെ തട്ടിയെടുത്തു കൊണ്ടുപോയ അസുരന്റെ കഥ വർണ്ണിച്ചത്. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നടക്കുന്നത്. മായയിൽ പെട്ടുപോവുക, എന്നിട്ട് അരുതാത്ത കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതിനുശേഷം ആ അരുതാത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവിടെയും തങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന താൻ ചെയ്തു, താൻ വിജയിച്ചു എന്നുള്ള ഭാവം വീണ്ടും വീണ്ടും മോഹവലയങ്ങളിലേക്ക് നമ്മളെ എടുത്തെറിയുന്നു. അവിടെയാണ് മോഹിനി രൂപമായി വന്ന അസുരന്റെ, ക്ഷമിക്കണം, ഭഗവാന്റെ മായയിൽ അസുരന്മാർ വീണുപോയത്. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മളുമൊക്കെ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ അറിയില്ല തെറ്റാണെന്ന്. ആ മായയിൽപ്പെട്ട് വീണ്ടും വീണ്ടും ചെറുതിൽ നിന്ന് വലുതിലേക്ക്, തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കും. അരുതാത്ത പല കർമ്മങ്ങളും നമ്മൾ ചിലപ്പോൾ ചെയ്തുവെന്നിരിക്കാം. എന്നാൽ ദേവഭാവം മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് ഈ മായയിൽ വല്ലാതെ നമ്മൾ കുടുങ്ങുന്നില്ല എന്ന് തന്നെയല്ല, ഭഗവാൻ സദാ നമ്മുടെ ഉള്ളിൽ നേർവഴി കാണിച്ച് നമ്മളെ സംരക്ഷണ കവചമായി കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാം. ഇതും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ ഇതുവരെയുള്ള ജീവിതയാത്രയിൽ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ രണ്ട് ഭാവങ്ങളും നമ്മളിലുണ്ടെന്ന് കാണാം. ഭഗവാന്റെ മായയിലും നമ്മൾ പെട്ടിരിക്കുന്നു. ഭഗവാൻ നമ്മൾ പോലും നനച്ചിരിക്കാത്ത നേരത്ത് നമ്മളെ വന്ന് രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ദേവാസുര യുദ്ധം പറയുമ്പോൾ അവിടെ ജലത്തിലെ പത കൊണ്ട് നമുചിയെ കൊന്നു എന്ന് പറഞ്ഞു. നോക്കൂ, വിധി എന്താണോ ഭഗവാന്റെ നിശ്ചയം അത് നടക്കുക തന്നെ ചെയ്യും. നമ്മൾ എത്രയൊക്കെ വരങ്ങൾ വാങ്ങിയാലും എത്രയൊക്കെ സമ്പാദിച്ചു കൂട്ടിവെച്ചാലും നമ്മൾ പതിക്കേണ്ട സമയത്ത് പതിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും അസുരന്മാരുടെ കാര്യത്തിൽ അസുരഭാവം മുന്നിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ദുർജനങ്ങളിൽ ഈ ഒരു മതം, തങ്ങൾ തങ്ങളുടെ കഴിവുകൾ കൊണ്ടെല്ലാം നേടുന്നു എന്നുള്ള മതം, ഇനിയും നേടിയെടുക്കുമെന്നുള്ള ഒരു മതം കൂടുമ്പോൾ അവരെത്രയൊക്കെ സമ്പാദിച്ചു കൂട്ടിവെച്ചാലും സജ്ജനങ്ങളെ, കോടികളുടെ ബാങ്ക് ബാലൻസിനേക്കാൾ നമുക്ക് പതിക്കുന്ന സമയത്ത് ഉപകരിക്കുക നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ ഓരോന്നാണ്. അതാണ് നമ്മുടെ ശരിയായ ബാങ്ക് ബാലൻസ് എന്നറിയുക, സമ്പാദ്യം എന്നറിയുക. നമ്മുടെ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളെ ഇല്ലാതെയാക്കാൻ, നമ്മുടെ സത്ചിന്തകളെ സത്പ്രവർത്തികളെ ഇല്ലാതെയാക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല. അതെത്ര വലിയ ആസുരിക ഭാവമുള്ളവരായിക്കോട്ടെ, അതിനെ ഇല്ലാതെയാക്കാൻ കഴിയില്ല. മറിച്ച് നമ്മുടെ എല്ലാ ബാങ്ക് ബാലൻസുകളും ആർക്കു വേണമെങ്കിലും തട്ടിയെടുക്കാം. പക്ഷേ തട്ടിയെടുക്കുവാൻ കഴിയാത്തത് ഈ ജന്മം നമ്മൾ ചെയ്തു കൂട്ടിയിരിക്കുന്ന സത്കർമ്മങ്ങളുടെ ആ ഭാണ്ഡം, അത് നമ്മുടേത് മാത്രമാണ്. അവിടെ നമ്മൾ പതിക്കുന്നു എന്ന് തോന്നിയാലും ആ സത്കർമ്മങ്ങളുടെ ഭാണ്ഡത്തിൽ വേണ്ടത്ര സമ്പാദ്യം നമുക്കുണ്ടെങ്കിൽ, ഇവിടെ ഈ ദേവാസുര യുദ്ധത്തിൽ നമ്മൾ കണ്ടു, ദേവന്മാരുടെ വലിയൊരു സമൂഹം തന്നെ അസുരന്മാരുടെ മായയാൽ മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ അവരിൽ ആ സമ്പാദ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈശ്വരൻ അവരുടെ രക്ഷയ്ക്കായിട്ട് ഓടിയെത്തിയത്.
അതില്ലാത്തിടത്ത് ആ പതനം എത്ര സമ്പാദിച്ചു കൂട്ടിവെച്ചാലും എത്ര ശക്തിശാലികളായാലും പതിച്ചേ മതിയാകൂ. കാരണം കർമ്മം. ആ ഭഗവാന്റെ മായയിൽ പിന്നീട് പറഞ്ഞത് സാക്ഷാൽ പരമശിവൻ പോലും മോഹിതനായി എന്ന് പറഞ്ഞു. ഇവിടെ പരമശിവനിൽ ഉണ്ടായിരുന്നത് ആസുരിക ഭാവമായിട്ടല്ല ഭഗവാന്റെ മായയിൽപ്പെട്ട് മോഹിച്ചു പോയത്. ഇത് നമുക്കുമൊക്കെ സംഭവിക്കുന്നതാണ്. ഭഗവാന്റെ കൃപ കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ മായ കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് പലതും വന്നു ചേരുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ കഴിവാണ്, നമുക്ക് കിട്ടി, നമ്മൾ നേടി എന്നൊക്കെ ചിന്തിച്ച് നമ്മളുമൊക്കെ വശംവദരാകാറുണ്ട്. ഇതൊന്നും നമ്മുടേതല്ല, ഇതൊക്കെ ഭഗവാന്റെ മായയാണ്. ഭഗവാൻ നമ്മളെ മോഹിപ്പിക്കുകയാണ് ഭഗവാന്റെ മായ കാട്ടി. ശ്രീരാമചന്ദ്ര ഭഗവാനും സീതാദേവിയും വനവാസത്തിന് പോകുമ്പോൾ ധാരാളം മുനിമാരും മുനിപത്നിമാരുമൊക്കെ സ്വീകരിക്കുകയും ഭഗവാന്റെ പാദപൂജ ചെയ്യുകയും ഭഗവാനെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവിടെ പറയുന്നുണ്ട്, എന്താണ് വരം വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, അങ്ങയുടെ ഈ മായാഭഗവതി എന്നെ വല്ലാതെ മോഹിപ്പിയായിക വേണമേ എന്ന് പറയുന്നുണ്ട്. നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാനെ അങ്ങയുടെ മായയിൽ വല്ലാതെ മോഹിതരായി പോകരുതേ. ആ പരമശിവ ഭഗവാൻ ഉണ്ടായതുപോലെ അങ്ങയുടെ തത്വാർത്ഥ ബോധം സദാ ഉള്ളിൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവാനെ അവിടുത്തെ ഈ കാരുണ്യമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുന്ന് പറയിപ്പിച്ച ഓരോ വാക്കുകളും ഭഗവാനെ അവിടുത്തെ തന്നെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളട്ടെ. ഈ ഓരോ വാക്കും അവിടുത്തേതാണ്. ഈ ഉള്ളവൾ ഒരു ഉപകരണം മാത്രമായിരുന്നു. അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് പറയിപ്പിച്ചു, ദാ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാനെ സ്വീകരിക്കണമേ, തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പതിവ് പോലെ 30-ാമത്തെ ദശകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകവും കൂടി വായിച്ചാണ് ഇവിടെ ഈ ഒരു Sampoornam ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചത്. 30-ാമത്തെ ദശകം ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ നമുക്ക് തുടർന്ന് കേൾക്കാമെന്ന് കരുതുന്നു.
അതിമനോഹരമായ ഭഗവാന്റെ ശങ്കരമോഹനം എന്ന ലീല നമ്മളങ്ങനെ 29-ാമത്തെ ദശകത്തിൽ കാണുകയുണ്ടായി. അവിടെ ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെടുവാൻ കഴിയാതെ പോയ ദേവേന്ദ്രനാൽ വധിക്കപ്പെട്ട ആ ബലിയുടെ കഥയാണ് ഇനിയും 30-ാമത്തെ ദശകം മുതൽ അങ്ങോട്ട് നമ്മൾ തുടർന്ന് കാണുന്നത്. അവിടെ ഭഗവാൻ കാരുണ്യം ചൊരിഞ്ഞത് എങ്ങനെയാണ് ആ ബലിയിൽ അസുരനായിരുന്നിട്ടും ഭഗവാനെ പ്രഹ്ലാദന്റെ പൗത്രനായിട്ടുള്ള ബലിയിൽ അവിടുന്ന് ചൊരിഞ്ഞ കാരുണ്യത്തിന്റെ കഥ ഭഗവാൻ വേണ്ട വിധത്തിൽ അടുത്ത സത്സംഗം മുതൽ പറയിപ്പിക്കട്ടെ ഈ ഉള്ളവളെ കൊണ്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയിപ്പിക്കണമേ എന്ന അപേക്ഷയോടുകൂടി ഭഗവാനെ സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.